അപ്പോൾ നമ്മുടെ പാച്ച് എടുത്ത് വെളിയിൽ കളഞ്ഞിരിക്കുകയാണ് റിയാസ് കരീം. ആ, എന്ത് ചെയ്യാനാന്ന് പറ. ആ, എനിക്ക് തോന്നുന്ന ഒന്നിൽ ബിഗ് ബോസിന്റെ ഇത് പ്രകാരമായിരിക്കാം, ഒന്നിൽ ആ, ഷിയാസ് അതിനെ എടുത്ത് വെളിയിൽ കളഞ്ഞത്. ഇല്ലെങ്കിൽ ആ, അനുമോളോട് സ്നേഹത്തിന്റെ പേരിലായിരിക്കും ആ, പ്ലാച്ചി എടുത്ത് കളഞ്ഞത്. നമുക്ക് ബിഗ് ബോസ് പറഞ്ഞിട്ടല്ലെങ്കിൽ തന്നെ നമുക്കത് കാണുമ്പോൾ അവരുടെ അവരുടെ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അവരൊരു ആങ്ങള ബന്ധം, ചേട്ടൻ അനിയത്തി, അങ്ങനെ ഒരു അവർ തമ്മിലുള്ള റിലേഷന്റെ ബേസിലാണ് എടുത്ത് കളഞ്ഞതെന്ന് വെച്ചാൽ അനുമോൾ അവരെ സ്റ്റാർ മാജിക്കിൽ തന്നെ കണ്ട് പരിചയമുള്ള, എന്ന് വെച്ചാൽ അവർ അത്രയ്ക്ക് റിലേഷനുള്ള ആൾക്കാരാണ്. അപ്പം തന്നെ കണ്ടില്ലേ, അനുമോളുടെ പ്ലാച്ചി എവിടെ നിന്ന് ചോദിച്ചിട്ട് അതിനകത്ത് എടുത്തിട്ട് ദൂരെ എറിഞ്ഞ് അനുമോൾ ഭയങ്കര കരച്ചിൽ, എന്നിട്ട് അവനെ ഇടിക്കാനൊക്കെ ചെയ്യുന്ന ആ അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അവർ തമ്മിലുള്ള റിലേഷൻസ് മീൻസ് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ്, നല്ലൊരു കൂട്ടുകാരൻ അല്ലെങ്കിൽ ആ, ആ, നല്ലൊരു ബ്രദർ ബന്ധമാണ്. അവർ തമ്മിൽ നല്ലോണം ആ, ഇടിക്കാനൊക്കെ ചെല്ലുന്നു, അടിക്കാനൊക്കെ ചെല്ലുന്നുണ്ട്. അനുമോൾ അന്നേരം തന്നെ മറന്നു അത് ഗസ്റ്റ് ആണെന്നും അതൊരു ഇതാണെന്നൊക്കെ മറന്നുപോയി. പക്ഷേ പ്ലാച്ചി എടുത്ത് കളഞ്ഞു. അനുമോൾ ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷേ ഒരു പത്ത് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഓക്കെ ആയെന്ന് തോന്നും. പിന്നെല്ലാം റെഡി ആയിട്ടുണ്ട്. എനിക്കൊന്ന് എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്കൊന്നു ആ ഷി- അത് കഴിഞ്ഞ ശേഷം ഷിയാസ് വളരെ അപ്സെറ്റ് ആയി പോയി. ആ, കാരണം എടുത്തു കഴിഞ്ഞപ്പോൾ അവൾ കരഞ്ഞു കഴിഞ്ഞപ്പം അത്രയ്ക്ക് പ്രതീക്ഷ കാണത്തില്ല ഷിയാസ് ഇങ്ങനെ എത്ര ഇത് കാണും, കരയുമെന്നറിയാം, എന്നാലും ഇത്ര ഒരു ഇത് വരുമെന്ന് വിചാരിച്ച് കാണത്തില്ല. എന്തായാലും ആ, പിന്നെ അനുമോൾ ഓക്കെ ആയി. എനിക്ക് തോന്നുന്നു ടീം അത് തിരിച്ചു കൊടുക്കു തിരിച്ചു കൊടുക്കുമായിരിക്കും. ആ, എന്തുവാന്ന് അറിയത്തില്ല. എന്തായാലും അനുമോൾക്ക് വിഷമമായി. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ തന്നെ മാറി. ആ, ഷിയാസിനും വിഷമമായി പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും പ്ലാച്ചി പോയി എവിക്റ്റ് ആയിരുന്നൊക്കെ പറഞ്ഞ് വളരെ ന്യൂസുണ്ട്. ഞാനപ്പോൾ ഇതിൽ കൊടുക്കുക എവിക്റ്റ് ആയെന്നും പറഞ്ഞിട്ട് ചിലപ്പോൾ തിരിച്ചു വരാം. വൈൽഡ് കാർഡ് എൻട്രിയിൽ കാണാം പ്ലാച്ചിയുടെ എവിക്റ്റ് ആയിട്ടുണ്ട്. ചിലപ്പം റീ എൻട്രി കാണാം, വൈൽഡ് കാർഡല്ല റീ എൻട്രി ആയിട്ട് ചിലപ്പം പ്ലാച്ചി വരുന്നതായിരിക്കും. എന്തായാലും ആ, ആ, രസമുണ്ടായിരുന്നു അനുമോളെ ഫ്രണ്ട്സിന്റെ. എനിക്കൊരു അവരുടെ ബോണ്ടിങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ പ്ലാച്ചി എടുത്തെറിഞ്ഞു ഒന്നീ ആ, അത് ബിഗ് ബോസിന്റെ ഇതായിരിക്കും, ടാസ്കിന്റെ പ്രമായിട്ട് എടുത്ത് കളഞ്ഞായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു രീതിയിൽ എടുത്ത് കളഞ്ഞായിരിക്കും. എന്തായാലും അനുമോക്ക് വിഷമമായെങ്കിലും ഷിയാസിന് വിഷമമായി ഓക്കെ ആയിട്ടുണ്ട് ഇപ്പം. ആ, പിന്നെ വീണ്ടും ടാസ്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ, കുഴപ്പമൊന്നുമില്ല. എന്നാൽ എനിക്ക് അവരുടെ തമ്മിലൊരു, എനിക്ക് എല്ലാവരുടെക്കാട്ടും നല്ല അവർ തമ്മിലൊരു ബോണ്ട് അതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓക്കെ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ ഇത്രയേ ഉള്ളായിരുന്നു. ആ, എന്തായാലും പ്ലാച്ച് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ.